പെരുമ്പാമ്പിനെയും പെരുമ്പാമ്പിൻ മുട്ടകളെയും കണ്ടിട്ടുള്ളവരുണ്ടാകും. എന്നാൽ ഈ പെരുമ്പാമ്പിൻ മുട്ടകൾ വിരിയിക്കുന്നത് അല്ലെങ്കിൽ വിരിഞ്ഞിറങ്ങുന്നത് കണ്ടിട്ടുണ്ടോ? അത് മാത്രമല്ല, ഇത് വിരിയിച്ചിട്ടുണ്ടോ നിങ്ങൾ? അയ്യോ എന്നല്ലേ ഇപ്പോൾ വിളി. എന്നാൽ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കണ്ണൂരിൽ പ്രവർത്തിക്കുന്ന Pugmark wild life conservation and rescue ഫോഴ്സിന്റെ നേതൃത്വത്തിലാണ് ഇരുപത് മുട്ടകൾ വിരിയിച്ചെടുത്തിരിക്കുന്നത്. അപൂർവമായാണ് ഇത്തരത്തിൽ പെരുമ്പാമ്പിൻ മുട്ടകൾ കൃത്രിമ ചൂട് നൽകി വിരിയിക്കുന്നത്. കണ്ണൂർ ആറ്റടപ്പയിലെ ഒരു വീടിന്റെ വിറകുപുരയിൽ നിന്ന് ഇക്കഴിഞ്ഞ ഏപ്രിൽ ഏഴിനാണ് മുട്ടകൾ കണ്ടെത്തുന്നത്. തുടർന്ന് റെസ്ക്യൂ അംഗം സജീർ ബാവോഡിന്റെ നേതൃത്വത്തിൽ മുട്ടകളുടെ പരിചരണം ഏറ്റെടുത്തു. വനം വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് മുട്ടകൾ മാറ്റിയത്. ഇരുപത്തിരണ്ട് മുട്ടകൾ കണ്ടെത്തിയെങ്കിലും രണ്ട് മുട്ടകൾ മാത്രം വിരിഞ്ഞില്ല.
നമസ്കാരം, എൻ്റെ പേര് ശ്രീ താർവസ്റ്റ്. Pugmark Wildlife Conservation and Rescue Force എന്ന സംഘടനയിൽ മെമ്പർമാരാണ്. ഏപ്രിൽ രണ്ടിന് കണ്ണൂർ ജില്ലയിലെ ആറ്റടപ്പിൽ നിന്ന് വിറകിനടിയിൽ പെരുമ്പാമ്പുണ്ടെന്ന് പറയും. അതിനെ സജീറിനെ വിളിച്ച് പറഞ്ഞു. സജീർ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് കാണുന്നത് പെരുമ്പാമ്പ് മാത്രമല്ല മുട്ടകളുണ്ടായിരുന്നു.
സാധാരണയായി പാമ്പുകളുടെ മുട്ടകൾ കണ്ടെത്തിയാലും അവയെ മറ്റൊരിടത്തേക്ക് മാറ്റാറില്ല. പലപ്പോഴും ഇത്തരത്തിൽ മാറ്റുന്ന മുട്ടകൾ നശിച്ചു പോകാറുമുണ്ട്. എന്നാൽ ആറ്റടപ്പയിലെ വീട്ടിൽ ഇവയെ കണ്ടെത്തിയതോടെ പരിസരവാസികൾ ആവശ്യപ്പെട്ട പ്രകാരമാണ് മുട്ടകൾ മാറ്റിയത്. നിരവധി വീടുകൾ അടുത്തടുത്തായി ഉള്ളതിനാൽ മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വന്നാലും ആളുകൾ ഭയം കാരണം തല്ലിക്കൊല്ലാൻ സാധ്യതയുണ്ട്. ഇത് കണക്കിലെടുത്താണ് പഗ്മാർക്ക് പ്രവർത്തകരെത്തി മുട്ടകളെ സുരക്ഷിതമായ സ്ഥലത്തെത്തിച്ചത്.
തളിപ്പറമ്പ് റേഞ്ച് ഓഫീസർ രതീഷ സാറെ വിവരം നൽകുകയും സാറത് പാമ്പിനെ എടുക്കാനും മുട്ട എടുത്തിട്ട് അവിടുന്ന് മാറ്റിയിട്ട് ജനങ്ങളെ ഭീതി ഒഴിവാക്കാനാണ് പറഞ്ഞത്.
അറുപത് ദിവസത്തോളം സമയമെടുത്താണ് പെരുമ്പാമ്പിന്റെ മുട്ടകൾ വിരിയാറ്. നിലവിൽ ഇരുപത് ദിവസം കഴിഞ്ഞാണ് മുട്ടകൾ റെസ്ക്യൂ ടീമിന് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ നാൽപ്പത് ദിവസം കൊണ്ട് മുട്ടകൾ വിരിഞ്ഞു തുടങ്ങിയിരുന്നു. റെസ്ക്യൂ അംഗങ്ങളായ ശ്രീജിത്ത് ഹാർവസ്റ്റ്, പ്രദീപ് എന്നിവരും പാമ്പുകളുടെ സംരക്ഷണത്തിനുണ്ടായിരുന്നു. മുട്ട വിരിഞ്ഞ് ഒരു ദിവസത്തെ പരിചരണത്തിന് ശേഷം മുഴുവൻ കുഞ്ഞുങ്ങളെയും അതിൻ്റെ ആവാസ വ്യവസ്ഥയിലേക്ക് തുറന്നുവിട്ടു.
അങ്ങനെ ആ മുട്ട സംരക്ഷിച്ചു. ആ സംരക്ഷണത്തിന് മുട്ട വെച്ച് സംരക്ഷിച്ചത് സജീറാണ്. ഇന്ന് എല്ലാം വിരിഞ്ഞിറങ്ങി. അതിന് ഇനി അടുത്ത് റിലീസിംഗ് ആണ്.
ഈ വീഡിയോയിൽ പെരുമ്പാമ്പിൻ കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിറങ്ങുന്നത് കാണുമ്പോൾ നമുക്കൊരു അത്ഭുതവും ആകാംക്ഷ ഇത്തിരി പേടിയൊക്കെ തോന്നും. അപ്പോൾ ഇനി വീണ്ടും ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് വീണ്ടും വരാം. അതുവരെയും ടാറ്റാ, ബൈ ബൈ.